എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ശ്രീകൃഷ്ണ ലീലയിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രീകൃഷ്ണ ലീലയിലെ വത്സച്ചയത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞതല്ലേ. വിരിഞ്ചൻ ബ്രഹ്മാവ് ശ്രീകൃഷ്ണൻ്റെ മഹാത്മ്യം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ലീലയാണ് വത്സച്ചയം. അത് കഴിഞ്ഞു. ഇനി 5 മുതൽ 10 വരെയുള്ള വയസ്സുകാലത്തിനെ പൗഗണ്ഡമം എന്ന് പറയപ്പെടുന്നു. കൃഷ്ണൻ്റെ ആ കാലത്തുള്ള ലീലാവിശേഷങ്ങളാണ് പറയാൻ തുടങ്ങുക. ഇനി കൃഷ്ണമായയുടെ അപാരമായ മഹിമാവിശേഷം ബ്രഹ്മാവിനെ പോലെ തന്നെ ദേവകളെയും മഹർഷി പുങ്കവന്മാരെയും അത്യധികം വിസ്മയിപ്പിച്ചു. കൃതം, ത്രേതം, ദ്വാപരം, കലി എന്നീ 4 യുഗങ്ങളിൽ കലിയുഗം പിറക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദ്വാപരയുഗത്തിൻ്റെ അന്തിമഘട്ടത്തിലെ യുഗസന്ധിയിൽ ഈ ദൃശ്യം അതുല്യ പ്രഭാവത്തോടു കൂടിയ ഒരു ദിവ്യ അവതാരം ഉണ്ടായത് ലോകരക്ഷയ്ക്കും ധർമ്മരക്ഷയ്ക്കും വേണ്ടി മാത്രമാണ്. കൂടാതെ പിറക്കാൻ പോകുന്ന കലിയുഗത്തിൽ സംഭവിക്കുന്ന ധർമ്മഭ്രംശത്തിന് ശാന്തി നൽകുവാനും കൂടിയായിരുന്നു. അപ്പോൾ വാസുദേവന് 6 വയസ്സ് പ്രായമായി. താൻ അല്പം വലുതായി, ഇനി വലിയ പശുക്കളെ മേയ്ക്കാൻ പോകണമെന്ന് കരുതി കമലനേത്രൻ ഉണ്ണിക്കണ്ണൻ ഗോവത്സങ്ങളെ മേയ്ക്കുന്ന ജോലി വെടിഞ്ഞ് ഗോക്കളെ മേയ്ക്കുന്ന ജോലിയിലേർപ്പെട്ടു. ഒരു ദിവസം ജ്യേഷ്ഠനോടും അനുചരന്മാരോടും കൂടി ഗോക്കളെയും കൊണ്ട് വനഭൂമിയിലേക്ക്, കാട്ടിലേക്ക് തിരിച്ചു. ഒരു ആരാമം പോലെ പ്രകൃതി സുന്ദരമായിരുന്നു ആ പ്രദേശം. ധാരാളം പൂക്കളുള്ള ചെടികൾ, നല്ല കാറ്റ്, പശുക്കൾക്ക് തിന്നാൻ വേണ്ടുവോളം ഇളം പുല്ലുകൾ, ഇരുന്ന് കളിക്കാൻ വൃക്ഷത്തണല് എല്ലാം അവിടെ തികഞ്ഞിരുന്നു. പശുക്കളെ മേയ്ക്കാൻ വിട്ടിട്ട് കൃഷ്ണൻ തൻ്റെ മുരളിയെടുത്ത് ഊതാൻ തുടങ്ങി. അപ്പോൾ കൃഷ്ണൻ്റെ ഉറ്റ ചങ്ങാതിയായ ശ്രീദാമാവ് എന്ന ബാലൻ നിവേദിച്ചു പറഞ്ഞു, കൃഷ്ണ, കുഴലൂത്ത് നിർത്തൂ, ഒരു കാര്യം പറയട്ടെ. ഇതിനടുത്ത് അങ്ങ് മാറി ഒരു സ്ഥലമുണ്ട്. അവിടെ മുഴുവനും പനകളാണ്. പനകളെന്ന് വെച്ചാൽ തുടുതുട പഴുത്ത് തൂങ്ങിക്കിടക്കുന്ന കായകളോടുകൂടിയ പനകൾ. പക്ഷെ ആർക്കും അങ്ങോട്ട് കടക്കുവാൻ പാടില്ല. ധേനുക വനമെന്നാണ് അതിൻ്റെ പേര്. അടുത്ത കാലത്ത് ധേനുകൻ എന്ന ഒരു അസുരനും അവൻ്റെ കൂട്ടുകാരും കൂടി അവിടെ വന്ന് താമസാക്കി. അതിന് ശേഷമാണ് ധേനുക വനമെന്ന് അതിന് പേരുണ്ടായത്, ധേനുക വനം. ഇതെല്ലാം ആളുകൾ പറഞ്ഞ അറിവാണ്. ഇപ്പോൾ പനമ്പഴം മോഹിച്ച് ആ വനത്തിൽ ആര് ചെന്നാലും അവനെ ആ അസുരന്മാർ പിടിച്ചു കൊന്നുകളയത്രേ. ആ പഴങ്ങൾ മുഴുവനും ആർക്കും ഉപകാരമില്ലാതെ ഉപയോഗമില്ലാതെ വെറുതെ താഴെ വീണ് നശിച്ചു പോവുകയാണ്. അവനവിടെ വരുന്നതിന് മുമ്പ് ദിവസവും ആളുകൾ പോയി വേണ്ടിടത്തോളം പഴങ്ങൾ പറിച്ചു തിന്നുകൊണ്ടിരുന്നതാണ്. ആ പഴങ്ങളുടെ സുഗന്ധമാണ് കാറ്റത്ത് നമുക്ക് ഇങ്ങനെ മൂക്കിലടിക്കുന്നത്. ഹാ, എന്തൊരു ഹൃദ്യമായ സുഗന്ധം അല്ലേ കണ്ണാ?
കാളിന്ദിയിൽ നിന്നും വരുന്ന തെന്നലിനുകൂടി ആ സൗരഭ്യമുണ്ട്. ഇങ്ങനെ പറയുകയാണ് ആ കുട്ടി. അപ്പോൾ ഗോപന്മാരും അത് ശരിവെച്ചു. അതേ കണ്ണാ, നല്ല മണമല്ലേ, നമുക്ക് പോയി ആ പഴങ്ങൾ കുറെ പറിച്ച് തിന്നാം. കൃഷ്ണൻ്റെ വൈഭവം അറിയാവുന്നത് കൊണ്ടാണ് ശ്രീദാമാവ് അത്രയും പ്രസ്താവിച്ചത്. അങ്ങനെ തന്നെ ആ പഴങ്ങൾ കുറെ നമുക്കിന്ന് പറിച്ച് തിന്നണം എന്ന് സരസിജ നാഭനും സമ്മതം മൂളി, കൃഷ്ണനും സമ്മതം മൂളി. പശുക്കളെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മേയാൻ അയച്ചിട്ട് അവരെല്ലാവരും കൂടി ധേനുക വനത്തിലേക്ക് പുറപ്പെട്ടു. വനാധിപനായ ധേനുകൻ മേതുര ശരീരനായ ഒരു ഗർദ്ധപരൂപിയാണ്. അതായത് കഴുതയുടെ ആകൃതിയോട് കൂടിയ അതിശക്തനായിട്ടുള്ള തടിച്ചിട്ടുള്ള ഒരു അസുരനാണ്. ഗർദ്ധപം എന്ന് വെച്ചാൽ കഴുത. അവൻ്റെ അനുയായികളും അതേ രൂപത്തിൽ തന്നെ ഉള്ളവരാണ്. എല്ലാം കഴുത രാക്ഷസന്മാർ. കാനനത്തിലെ, അതായത് വനത്തിലെ കടന്ന ഉടനെ ബലരാമൻ പനമരങ്ങൾ പിടിച്ചു കുലുക്കി. പഴങ്ങൾ ധാരാളം താഴെ വീണു. ആർപ്പ് വിളിയോടും അട്ടഹാസത്തോടും കൂടി ഗോപബാലന്മാർ അവയെ പെറുക്കി കടിച്ച് കീറി തേൻ പോലെയുള്ള നീര് ചപ്പി കുടിച്ച് ആസ്വദിച്ചു. ബലരാമൻ പിന്നെയും മരങ്ങൾ പിടിച്ച് കുലുക്കി പഴങ്ങൾ തുരുതുരാ താഴെ ഇങ്ങനെ വീഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികമുള്ള ഈ പക്വങ്ങൾ, ഈ പഴങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി കുമാരന്മാർ അവയെ പനയോലകളിൽ പൊതിഞ്ഞ് എടുത്തു. അപ്പോൾ ആരവം കേട്ട് ധേനുകനും അനുചരന്മാരും അലറി കോപാന്ധരായിട്ട് അവിടെ ഓടിയെത്തുക. കുറേ ബാലപ്പിള്ളേർ തൻ്റെ വനത്തിലെ ധിക്കാരം കാണിച്ചിരിക്കുന്നത് കണ്ട് ക്രുദ്ധനായിട്ട് ധേനുകൻ ആക്രോശിച്ചു. എടാ മനുഷ്യ പുഴുക്കളെ, ഈ ചെറുപ്രായത്തിൽ തന്നെ മരിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ആലയത്തിൽ പ്രവേശിച്ചത് എനിക്കെന്തായാലും സന്തോഷം തന്നെ. കുറേ നാളത്തേക്ക് എനിക്കും കൂട്ടുകാർക്കും കിളുന്ന് മനുഷ്യമാംസം തിന്നാമല്ലോ. കരങ്ങൾ കൊണ്ട് മരങ്ങൾ പിടിച്ചു കുലുക്കി പനമ്പഴങ്ങൾ താഴെ വീഴിച്ച ആ ശക്തിമാൻ ആരാണ്? അവനെ എനിക്കൊന്ന് കാണണം. ധൈര്യമുണ്ടെങ്കിൽ നേരെ വരട്ടെ. അവൻ്റെ ശക്തിയും മുഷ്കും തീർത്ത് ഈ നിമിഷം തന്നെ ഞാൻ അവനെ കാലപുരിയിലേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ബലഭദ്രൻ, അതായത് ബലരാമൻ പറയാണ്, അറിവില്ലാത്ത കുട്ടികൾ വല്ല അവിവേകവും കാണിച്ചാൽ അറിവുള്ള നീയത് ക്ഷമിക്കണം. അതിന് സമ്മതമില്ലെങ്കിൽ നീ തന്നെ ആദ്യം കാലപുരിയിലേക്ക് പോയിക്കോളൂ. സങ്കർഷണൻ, അത് ബലരാമൻ മുന്നോട്ടടുത്തപ്പോൾ ശത്രുവിനെ ചവിട്ടി മെതിക്കുവാൻ വേണ്ടി ധേനുകൻ മുൻകാലുകൾ ഉയർത്തി. ആ സമയം രൗഹിണേയൻ ബലരാമൻ പെട്ടെന്ന് മുമ്പോട്ട് ചാടി അസുരൻ്റെ പിൻകാലുകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് ഉയർത്തി വട്ടത്തിൽ അങ്ങോട്ട് ചുഴറ്റി വീശി അടുത്ത് നിന്ന പനയുടെ മൂട്ടിലേക്ക് ആഞ്ഞങ്ങോട്ട് എറിഞ്ഞു. ധേനുകൻ്റെ ശരീരാഘാതത്തിൻ്റെ ശക്തിയാൽ ആ താലമരം, ആ പനയുണ്ടല്ലോ, അത് ഇളകി മറിഞ്ഞു ഒടിഞ്ഞ് താഴെ വീണു. അതോടുകൂടി ധേനുകനും ഗാത്രം, ശരീരം ചതഞ്ഞ് നുറുങ്ങി അന്ധകപുരം പ്രാപിച്ചു, മരിച്ചു.
തങ്ങളുടെ നാഥൻ്റെ നിര്യാണം കണ്ടിട്ട് വീര്യ പരാക്രമത്തോടെ ധേനുകാനുചരന്മാർ രാമനെ സംഹരിക്കുവാനായിട്ട്, ബലരാമനെ സംഹരിക്കുവാനായി കൂട്ടത്തോടെ അലറി പാഞ്ഞടുത്തു. ഗർദഭാസുര ഗർജനങ്ങളാൽ ആകാശം ഗഗനം മുഴങ്ങി. പവനനും പാവകനും, അതായത് കാറ്റും തീയും ചേർന്ന് ഒരു കാട് ദഗ്ധമാക്കുന്നത് പോലെ, ഭസ്മമാക്കുന്നത് പോലെ രാമനും കൃഷ്ണനും ചേർന്ന് ആ ഗർദഭ രാക്ഷസ പടയെ ഒന്നൊഴിയാതെ അങ്ങോട്ട് നിഗ്രഹിച്ചു. എല്ലാത്തിനെയും കാലുകളിൽ പിടിച്ച് തൂക്കിയെടുത്ത് വട്ടം ചുഴറ്റി പനയിലടിച്ചാണ് കൊന്നത്. അതിൻ്റെ ഫലമായിട്ട് അനവധി താലമരങ്ങളും ഒടിഞ്ഞു വീണു. പനകളെ ഒടിഞ്ഞങ്ങ് വീണു. ധേനുകവധത്തോടുകൂടി ആ വനം ആർക്കും നിർഭയം പ്രവേശിക്കാവുന്നതായി തീർന്നു പിന്നീട്. പിന്നെ ഇനി ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ, ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് പ്രവേശനമായി. അപ്പോൾ ഇതാണ് ധേനുക വധം. അപ്പോൾ ഇന്ന് ഇത്രയേ ആവട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.